മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കേരള സർക്കാരും തമ്മിലുള്ള പോര് നമ്മളെല്ലാവരും കണ്ടതാണ്. സംസ്ഥാന സർക്കാരിനെതിരെ ആരിഫ് മുഹമ്മദ് ഖാൻ എടുത്ത പല നിലപാടുകളും വലിയ തരത്തിലുള്ള വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമൊക്കെ വഴിവെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുമായും ഇടഞ്ഞിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഇന്ന് നടന്ന ഒരു ദേശീയ കൺവെൻഷൻ, യു ജി സി കരടിനെതിരായ യു ജി കൺവെൻഷനുമായി ബന്ധപ്പെട്ടാണ് ഈ വിവാദം നടക്കുന്നത്. എടുത്ത് പറയുകയാണെങ്കിൽ ഒരു കത്ത്, വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി അയച്ച കത്താണ് ഈ വിവാദത്തിന് ആധാരമെന്ന് പറയുന്നത്. യു ജി സി കരട് റെഗുലേഷനെതിരെ സംഘടിപ്പിക്കുന്ന ദേശീയ ഉന്നത വിദ്യാഭ്യാസ കൺവെൻഷൻ എന്നായിരുന്നു ഈ കത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ പ്രധാനമായും രാജ്ഭവനിൽ നിന്ന് ഇത്തരത്തിലൊരു അതൃപ്തി വരാനുള്ള കാരണമെന്ന് പറയുന്നത് എതിരെയുള്ള കൺവെൻഷൻ എന്ന് രേഖപ്പെടുത്തിയ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഏതായാലും അത് സർക്കാരിനെ അറിയിക്കുന്നു. എന്നാൽ അത് തിരുത്തിക്കൊണ്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളൊരു നിലപാട് വരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. വീണ്ടും ഒരു പോരിലേക്കാണോ സംസ്ഥാന സർക്കാരും ഗവർണറും പോകുന്നത് എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. അജിംസ്, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കഴിഞ്ഞ ഗവർണറുമായുള്ള പോര് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ കൺവെൻഷനുമായി ബന്ധപ്പെട്ട് രാജ്ഭവന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പരാതി വരുന്നു. അത് ഗവർണറുടെ പരാതി സർക്കാർ പരിഗണിക്കുന്നു. പിന്നീട് അത് തിരുത്തിക്കൊണ്ടുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ കടക്കുന്നു. എങ്ങനെയാണ് നമ്മളിതിനെ കാണേണ്ടത്? കഴിഞ്ഞ തവണത്തേതുപോലൊരു പോരിലേക്ക് പോകാൻ നമുക്ക് താല്പര്യമില്ല, സർക്കാരിന് താല്പര്യമില്ല. അതുകൊണ്ടുള്ള ഒരു അനുനയ നിലപാടായി കാണാമോ?
കഴിഞ്ഞ ഗവർണർ, ഇതിനു മുമ്പുണ്ടായിരുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, അദ്ദേഹം ഒരു ആർ എസ് എസ്കാരനല്ല. അദ്ദേഹം കോൺഗ്രസിലും ജനതാ പാർട്ടിയിലൊക്കെ പ്രവർത്തിച്ച് ബി ജെ പിയിൽ ചേർന്നിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്, ആർ എസ് എസ്കാരനല്ല. പക്ഷേ ഇപ്പോഴത്തെ ഗവർണർ ഒരു ആർ എസ് എസ്കാരനാണ്, ആർ എസ് എസ് കേഡറാണ് അദ്ദേഹം. അപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാനുമായി നിരന്തരം കലഹിച്ചുകൊണ്ടിരുന്ന സർക്കാർ ആർലേക്കർ വരുമ്പോൾ അങ്ങനെ കലഹത്തിൻ്റെ പാത സ്വീകരിക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചത് എന്തുകൊണ്ടാണ് എന്ന് വിശദീകരിക്കേണ്ടത് സർക്കാരാണ്. കലഹിക്കാൻ ഏറ്റവും നല്ല ആൾ ആർ എസ് എസ്കാരാണല്ലോ ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ. ഇനി ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ കലഹകാരിയായ ഒരാളല്ല ആർലേക്കർ എന്ന് സംസ്ഥാന സർക്കാർ ധരിച്ചിട്ടുള്ളത് തെറ്റിദ്ധാരണയാണ്. കാരണം ഇതിനു മുമ്പ് അദ്ദേഹം ബീഹാർ ഗവർണറായിരുന്നു, നമ്മൾ മുമ്പ് ഇവിടെ സംസാരിച്ചിട്ടുണ്ടത്. ബീഹാറിലിരിക്കെ യൂണിവേഴ്സിറ്റികളുടെ സെനറ്റ് യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്നൊരു ചാൻസലറായിരുന്നു അദ്ദേഹം. സാധാരണ രീതിയിൽ ചാൻസലർ പദവിയിൽ ഗവർണർമാരിക്കുന്ന സംസ്ഥാനങ്ങളിൽ സെനറ്റ് യോഗങ്ങളിൽ ഒരിക്കലും അദ്ദേഹം പോകാറില്ല, ചാൻസലർമാർ പോകാറില്ല, അവർ രാജ്ഭവൻ വിട്ട് പുറത്തേക്ക് ഇറങ്ങാറില്ല. സാധാരണ രീതിയിൽ വൈസ് ചാൻസലറായിരിക്കും ചാൻസലർക്ക് പകരം അത്തരം യോഗങ്ങളിൽ അധ്യക്ഷത വഹിക്കുക. പക്ഷെ അദ്ദേഹം നേരിട്ട് ഇടപെടുന്ന ഒരു ചാൻസലറായിരുന്നു. അങ്ങനെ നേരിട്ട് ഇടപെടുന്ന ആർ എസ് എസ്കാരനായ ഗവർണർ ചാൻസലറായിരിക്കെ കേരളത്തിൽ അദ്ദേഹം ഇതെല്ലാം ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്ത് ചെയ്തു, ഓക്കെ ഇനി ഞാൻ കൈയും കെട്ടിയിരിക്കാം എന്ന് കരുതും എന്ന് കരുതുന്നതിൽ ന്യായമില്ല. അദ്ദേഹം അങ്ങനെ കരുതില്ല എന്ന് മാത്രമല്ല, കുറേ കൂടി ഇറങ്ങി കളിക്കുന്ന ഒരു ചാൻസലറായിരിക്കും അദ്ദേഹം എന്ന് ഉറപ്പാണ്. പക്ഷെ അങ്ങനെ ഇറങ്ങി കളിക്കുമെന്ന് ഭയന്നുകൊണ്ടാണോ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നത്? എം വി ഗോവിന്ദൻ മാസ്റ്റർ അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ടും അദ്ദേഹ അദ്ദേഹത്തെ അനുനയിപ്പിച്ചുകൊണ്ടും ലേഖനം എഴുതുന്നത്, മുഖ്യമന്ത്രി അങ്ങനെ സംസാരിക്കുന്നത്, മന്ത്രിമാർ പോയി അദ്ദേഹത്തെ കാണുന്നത് നമുക്കറിയില്ല. അങ്ങനെ അങ്ങനെ എൽ ഡി എഫ് സർക്കാർ, പിണറായി വിജയൻ സർക്കാർ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ ധാരണ തെറ്റാണ്.
ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ മോശം ചാൻസലറായിരിക്കും ആർലേക്കർ എന്ന കാര്യം ഉറപ്പാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ ധരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, rss എസിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും അവരേറ്റവും ഫോക്കസ് ചെയ്യുന്നൊരു പോയിന്റ് വിദ്യാഭ്യാസമാണ്. നമുക്കറിയാം, ഈ വിദ്യാഭ്യാസം, എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് മുമ്പ് സ്റ്റേറ്റ് ലിസ്റ്റിലായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്താണ് അത് കൺകറൻറ്റ് ലിസ്റ്റിലേക്ക് മാറ്റിയത്. ഈ കൺകറൻറ്റ് ലിസ്റ്റിലേക്ക് മാറ്റപ്പെട്ട എഡ്യൂക്കേഷൻ എന്ന വിദ്യാഭ്യാസം എന്ന ആ പൊതുസംജ്ഞയെ ഒരു സെൻട്രലൈസ്ഡ് കേന്ദ്രീകൃത വകുപ്പാക്കി മാറ്റുകയാണ് ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായി നരേന്ദ്രമോദി സർക്കാർ ചെയ്യുന്നത്. ഇപ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഒരു ഉദാഹരണം, UGC സിയുടെ പുതിയ റെഗുലേഷൻസ് ഉദാഹരണം. അതായത് ഓരോ യൂണിവേഴ്സിറ്റികൾക്കും സ്വയം ഭരണാവകാശം, ഇൻഡിപെൻഡൻസ് എന്നൊക്കെയാണ് നമ്മൾ കാണുന്ന കാഴ്ചകൾ. പക്ഷേ എങ്കിൽ അങ്ങനെയല്ല. അതിലെ സിലബസിലാണെങ്കിലും മറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് റോളിലാണെങ്കിലും ഒട്ടുമിക്ക സർവകലാശാലകളിലും ബി ജെ പി ഭരണമുള്ള ഒട്ടുമിക്ക സർവകലാ സംസ്ഥാനങ്ങളിലെ ഒട്ടുമിക്ക സർവകലാശാലകളിലും വൈസ് ചാൻസലർ സ്ഥാനത്ത് rss അനുഭാവികളെയോ rss പ്രചാരകന്മാരെ തന്നെയോ വൈസ് ചാൻസലർമാരാക്കുന്നുണ്ട്. കേന്ദ്ര സർവകലാശാലകളുടെ കാര്യം പറയുക വേണ്ട, ഇപ്പോൾ J N U, D U പോലുള്ള സർവകലാശാലകൾ പറയുക വേണ്ട. അപ്പോൾ എന്തുകൊണ്ടാണ് rss അത്ര ഫോക്കസ് ചെയ്യുന്നത്, എഡ്യൂക്കേഷൻ സെക്ടറിൽ ഇത്ര ഫോക്കസ് ചെയ്യുന്നത് ചോദിച്ചാൽ, ഇന്ത്യയെ അവരാഗ്രഹിക്കുന്ന രീതിയിൽ രാഷ്ട്രീയമായി മാറ്റിമറിക്കാനുള്ള ഏറ്റവും നല്ല ഉപാധി വിദ്യാഭ്യാസത്തിൻ്റെ കാവ്യവൽക്കരണമാണെന്ന് rss മുമ്പേ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമ്മളെപ്പോഴും ഈ rss എസിൻ്റെ പരീക്ഷണശാല എന്ന് വിളിക്കുന്ന ഗുജറാത്താണ് അതിന് ഏറ്റവും നല്ല ഉദാഹരണം. ഇപ്പോൾ ഗുജറാത്തിൽ എന്താണ് സംഭവിച്ചത്? ഗുജറാത്തിൽ വർഷങ്ങളെ പതിറ്റാണ്ടുകളായി ബി ജെ പിയാണ് ഭരിക്കുന്നത്. പതിറ്റാണ്ടുകളായി ബി ജെ പി ഭരിക്കുമ്പോൾ ബി ജെ പി അവിടെ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ തന്നെ ഈ പറയുന്ന സഫ്രോണൈസേഷൻ വരുത്തി. സഫ്രോണൈസേഷൻ എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രം, സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള രാജ്യത്തിൻ്റെ ചരിത്രം പലരാൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ടുള്ള ഹിസ്റ്റോറിയൻസ് എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാർ എഴുതിയ ചരിത്രമാണ് പിന്നീട് റെഫറൻസായിട്ട് ഉപയോഗിക്കപ്പെടുന്നത്. ആ ബ്രിട്ടീഷ് ചരിത്രത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അത് അവരെ എല്ലാത്തിനും ചരിത്രത്തെ അവർ എന്തായിട്ട് കാണുന്നു? കമ്മ്യൂണലായിട്ട് കാണുന്നു എന്നുള്ളതാണ് പ്രശ്നം. വർഷങ്ങളായി ഹിന്ദു രാജാക്കന്മാർ ഭരിച്ചു, പിന്നീട് മുസ്ലിം രാജാക്കൻ, മുസ്ലിം ഭരണം, മുസ്ലിം റൂളേഴ്സ് എന്ന് തന്നെ വാക്കാണ് അവർ ഉപയോഗിക്കുക. പിന്നീട് ബ്രിട്ടീഷുകാർ വന്നു. ബ്രിട്ടീഷുകാർക്ക് മതമൊന്നുമില്ല, ബ്രിട്ടീഷുകാർ വന്നു. അങ്ങനെയാണ് അവർ അതിനെ കാലഗണന ചെയ്തു വയ്ക്കുക. അപ്പോൾ ഈ ഹിന്ദു മുസ്ലിം ഡിവൈഡ് എന്ന ചരിത്രപരമായ സംഗതി സ്ഥാപിക്കപ്പെടുന്നത് ബ്രിട്ടീഷ് കാലത്താണ്. പക്ഷെ അന്ന് കാണാതെ പോയ പല കാര്യങ്ങളും, ഇപ്പോൾ ഹിന്ദു റൂളേഴ്സ്, ഇപ്പോൾ ഛത്രപതി ശിവാജി, അദ്ദേഹം മുഗൾ മുഗളന്മാരെ എതിർത്ത മുഗളന്മാരുടെ ഹിംസകനാണ്.
ശിവാജി,
ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടല്ലോ, എന്താണ് ഛാവി ഛാവ, ആ യെസ്, അതിൻ്റെ തിയേറ്റർ റെസ്പോൺസൊക്കെ ഞാൻ കാണുമായിരുന്നു ഇന്നലെ വീഡിയോയിൽ ഇരുന്നിട്ട്.
ആ ഛാവ ഛാവ
ഇത് മുഗൾ രാജ അല്ല, ശിവാജി മഹാരാജ് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഈ മറ്റേ വാർ ക്രൈ ഉണ്ടല്ലോ, വാർ ക്രൈക്ക് ആളുകൾ എഴുന്നിട്ട് ഇങ്ങനെ അറ്റൻഷനായിട്ട് നിന്ന് വിളിക്കുക, കുതിരപ്പുറത്ത് ആളുകൾ വരിക. അപ്പോൾ അതിൽ വിളിക്കുന്ന ഒരു വാക്ക് മുഗളന്മാരുടെ ഹിംസകൻ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്.
അപ്പോൾ അതൊരു ഡിവൈഡ് ഉണ്ടാക്കുകയാണ്. അതായത് കുറേ രാജാക്കന്മാർ ഹിന്ദു രാജാക്കന്മാർ, കുറേ രാജാക്കന്മാർ മുസ്ലിം രാജാക്കന്മാർ, അങ്ങനെ ഭരിച്ച, അപ്പോൾ ആ ഒരു ഡിവൈഡിലേക്ക് എങ്ങനെയാണ് ആ ആളുകളുടെ മനസ്ഥിതി മാറ്റുക എന്നുള്ളതാണ്. അത് ബ്രിട്ടീഷുകാർ തുടങ്ങി വെച്ചു, അത് rss തുടരുകയാണ്. പക്ഷേ ഈ പറയുന്ന ഹിന്ദു റൂളേഴ്സിനാണെങ്കിലും മുസ്ലിം റൂളേഴ്സിനാണെങ്കിലും എടുക്കുകയാണെങ്കിൽ അവരുടെ ഒരു മുസ്ലിം റൂളറാണെങ്കിൽ അവർ അയാളുടെ സർവ്വസൈന്യാധിപൻ ഹിന്ദു ആയിരിക്കും, അയാളുടെ പ്രധാനമന്ത്രി ഹിന്ദു ആയിരിക്കും. ഏത് സമ്രാട്ടുകളുടെയും ചരിത്രം നോക്കുക, അതിപ്പോൾ ടിപ്പു സുൽത്താൻ ആകട്ടെ, ശിവജി ആകട്ടെ, അക്ബർ ആകട്ടെ, ഔറംഗസേബ് ആകട്ടെ, അവർ ഭരിക്കുന്നു. പക്ഷെ അവരുടെ റൈറ്റ് ഹാൻഡ് ലെഫ്റ്റ് ഹാൻഡൊക്കെ എന്തായിരിക്കും? മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകളായിരിക്കും. അപ്പോൾ അതിന് നമ്മൾ എന്താണ് ഏതെങ്കിലും മതത്തിൻ്റെ കമ്മ്യൂണിറ്റിയുടെ പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് പെയിൻറ്റ് ചെയ്യുന്നത് ശരിയല്ല, ചരിത്രപരമായി ശരിയല്ല എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഈ പറയുന്ന ഡിവൈഡ് നിലനിർത്തുകയാണ് ഗുജറാത്തിൽ rss വിദ്യാഭ്യാസത്തിൻ്റെ കാവ്യവൽക്കരണത്തിലൂടെ ചെയ്തത്. അങ്ങനെ ഒന്നാം ക്ലാസ് തൊട്ട് ഇത്തരം പാഠപുസ്തകങ്ങൾ പഠിച്ചു വരുന്നൊരു വിദ്യാർത്ഥി അവൻ ഒരു ഉന്നത സർവകലാശാലയിലെത്തുമ്പോൾ അവൻ്റെ തോട്ട് പ്രോസസ്സ് കം മുഴുവൻ മാറുകയാണ്, എല്ലാറ്റിനെയും ആ കണ്ണിലൂടെ കാണാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് അത്തരം സംസ്ഥാനങ്ങളിൽ പിന്നീട് മറ്റൊരു പാർട്ടികൾക്കും വേര് പിടിക്കാൻ കഴിയാത്തതും മറ്റൊരു പാർട്ടികൾക്കും തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്.
പിടിക്കാൻ പറ്റാത്തത്
അപ്പോൾ അടിസ്ഥാനപരമായി എവിടെയാണ് തുടങ്ങേണ്ടത്? ക്യാച്ച് ദം യങ് എന്ന് പറയുന്നത് പോലെ വിദ്യാഭ്യാസ രംഗത്ത് തന്നെ കാവ്യ കലർത്തുക എന്ന rss എസിൻ്റെ വളരെ പ്രധാനപ്പെട്ട എന്താണ് ലക്ഷ്യങ്ങളിലൊന്ന് നടപ്പാക്കുക എന്നുള്ളതാണ്. റിസർവ് ബാങ്ക് പിടിച്ചിട്ടോ പാർലമെൻറ്റ് പിടിച്ചിട്ടോ ജുഡീഷ്യറി വരുതിയിലാക്കിയിട്ടോ ഒന്നും സാധിക്കാത്ത കാര്യങ്ങൾ ദീർഘകാലത്തേക്ക് വിദ്യാഭ്യാസത്തിലൂടെ നടപ്പാക്കാൻ കഴിയും. അത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഓൾറെഡി നടപ്പാക്കി കഴിഞ്ഞു. ബി ജെ പി ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവർ ചാൻസലർമാരെ ഉപയോഗിച്ച് അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് വളരെ വൃത്തിയായി വളരെ അഗ്രസീവായി ബീഹാറിൽ ചെയ്തിട്ട് വരുന്നയാളാണ് ആർലേക്കർ എന്ന് ആദ്യം മനസ്സിലാക്കേണ്ട ആൾ സിപിഎം സംസ്ഥാന സെക്രട്ടറിയും എം വി ഗോവിന്ദ മാസ്റ്ററും പിണറായി വിജയനുമായിരുന്നു. പക്ഷേ അവർ ആ ഒരു സംയമനത്തിൻ്റെ പാത സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ വരുതിയിലാക്കാമെന്ന് കരുതിയെങ്കിൽ അത് തെറ്റി. ഇപ്പോൾ ഈ UGC convention തന്നെ എടുക്കുക. അപ്പോൾ UGCയുടെ പുതിയ നീക്കങ്ങൾ, വൈസ് ചാൻസലർമാരെ നിയമിക്ക നിയമിക്കുന്നത് ആരാണ്? ആ വൈസ് ചാൻസലർമാരെ ആര് നിയമിക്കും? അതിലെ ഏകപക്ഷീയത, അത് ചോദ്യം ചെയ്തുകൊണ്ടുള്ള കൺവെൻഷനാണ്. ആ ഡ്രാഫ്റ്റിലെ വകുപ്പുകളെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള കൺവെൻഷനാണ്. അതിനെ അതിനോട് ആർലേക്കർ എങ്ങനെയാണ് പ്രതികരിച്ചത്? UGC ഡ്രാഫ്റ്റിനെതിരെ എന്ന ആ കത്ത് തിരുത്തിച്ചു. U G C draft അനുകൂലമായിട്ടാണോ കൺവെൻഷൻ? അതല്ല UGC ഡ്രാഫ്റ്റിലെ ഈ കൂടുതൽ നിർദ്ദേശങ്ങൾ വയ്ക്കാനുള്ള കൺവെൻഷനാണോ?
അല്ല,
UGC draft ഭേദഗതി ചെയ്യാൻ വേണ്ടിയുള്ള കൂടിയാലോചനയാണോ? അതൊന്നുമല്ല, അതിനെതിരായിട്ടുള്ള കൺവെൻഷൻ തന്നെയാണ്. അതിനാണ് ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉപമുഖ്യമന്ത്രിമാർ മുതൽ വിദ്യാഭ്യാസ മന്ത്രിമാർ വരെ അതിൽ പങ്കെടുക്കുന്നത്.
മന്ത്രിമാർ.
അപ്പോൾ അത് അത് തിരുത്തുന്നതിൽ എന്താ ചെയ്യുന്നത്? ഞങ്ങൾ കുറച്ചുകൂടി വഴങ്ങിക്കളയാം, ഗവർണർക്ക് ഞങ്ങളോട് കുറച്ച് അനുഭാവം തോന്നിയേക്കും എന്ന് സർക്കാർ പ്രതീക്ഷിക്കുന്നത് തെറ്റാണ്. പുള്ളിപ്പുലിയുടെ പുള്ളി മായില്ല എന്ന് പറയുന്നത് പോലെ rss എസ്കാരനായ ആർലേക്കർ ഒരു തരത്തിലുള്ള അനുഭാവവും Communist Party of India Marxist ഭരിക്കുന്ന കേരള സംസ്ഥാന സർക്കാരിനോട് കാണിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. അതാദ്യം മനസ്സിലാക്കേണ്ടതാരാണ്? ഈ സർക്കാരാണ് മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മൾ കുനിയാൻ തുടങ്ങിയാൽ നമുക്ക് അവസാനം മുട്ടിലിഴയേണ്ടി വരും. ഇവിടെ do or die സിറ്റുവേഷനാണ്, ശരിക്കും do or die situation തന്നെയാണ്, വേറെ മാർഗങ്ങളൊന്നുമില്ല. ഇപ്പോൾ എത്രയോ നാളുകളായി നമ്മുടെ സർവകലാശാലകളുടെ അവസ്ഥ നോക്കുക, വൈസ് ചാൻസലർമാരുടെ നിയമനം മുതൽ തുടരുന്ന തർക്കം നോക്കുക, ചാൻസലർ ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള നിയമം പാസ്സാക്കാതെ രാഷ്ട്രപതിക്ക് അയച്ചിട്ടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പോയത്. അത് ഇതുവരെയും പാസ്സാക്കിയിട്ടില്ല. അത് എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അടുത്ത ഗവർണർ വരുമ്പോഴും ഈ പറയുന്ന ഒരു അസൻ എന്താ പറയുക ഒരു സന്നിഗ്ധാവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ രാഷ്ട്രീയം മനസ്സിലാക്കിക്കൊണ്ട് അതിനെ രാഷ്ട്രീയമായി നേരിടുന്നതിന് പകരം കുനിഞ്ഞു നിൽക്കാൻ പോയാൽ അവസാനം മുട്ടിലിഴയേണ്ടി വരും. അത് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദ മാസ്റ്ററും ഓർക്കുന്നത് നല്ലതാണ്.
വേണുചേട്ടാ, ഇപ്പോൾ അജിംസ്ക പറഞ്ഞപ്പോൾ നമുക്ക് ഏറെക്കുറെ അത് വ്യക്തമായിട്ടുണ്ട്. ഇന്ന് നടക്കുന്ന ഈ കൺവെൻഷൻ, യു ജി സി കരടിനെതിരായ കൺവെൻഷൻ, നമുക്കറിയാം ഈ യു ജി സിക്കെതിരായതുകൊണ്ട് തന്നെ നമ്മുടെ പല വി സിമാരും ഇതിൽ പങ്കെടുത്തിട്ടില്ല. പക്ഷേ ബി ജെ പി ഭരിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് ഈ കൺവെൻഷൻ നടത്തിയിട്ടുള്ളത്. അപ്പോൾ കേന്ദ്രത്തിൻ്റെ വിദ്യാഭ്യാസ നയത്തിനെതിരെ മറ്റുള്ള ബി ജെ പി ഇതര സംസ്ഥാനങ്ങളുമായി കൂട്ടുപിടിച്ച് മുന്നോട്ട് പോകാമെന്നുള്ളൊരു നിലപാടിലേക്ക് സർക്കാർ കടക്കുന്നു എന്നാണോ?
ശരിയാണ് അമൃത പറഞ്ഞത്, അത്തരമൊരു നീക്കം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഈ ഗവർണറുമായി സർക്കാർ അനുനയപ്പെടുകയാണോ അല്ലയോ എന്നതാണല്ലോ നമ്മൾ ഇതിനകത്ത് ആദ്യം പരിശോധിക്കുന്ന വിഷയം. ഞാനതിൻ്റെ മൂന്ന് വശങ്ങളാണ് കാണുന്നത്. ഒന്നാമതായി, ഈ കേന്ദ്രം ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാരുകൾ കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും ഭരിക്കുന്ന ഘട്ടത്തിൽ എങ്ങനെയാണ് ഗവർണർമാരെ നിയോഗിച്ചിട്ടുള്ളത്? അത് ഏറിയ കൂറും കോൺഗ്രസിൻ്റെ തന്നെ നേതാക്കന്മാരാണ് വന്നിട്ടുള്ളത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ഘട്ടത്തിൽ കേരളത്തിലേക്ക് ബി ജെ പിയുടെയോ ആർ എസ് എസിൻ്റെയോ ഒരാളെ ഗവർണറായി വെക്കുകയല്ല ഉണ്ടായത്. അതേ ഘട്ടത്തിൽ ഒരുപാട് ഗവർണർമാരെ പിന്നെ പറഞ്ഞയക്കുകയുണ്ടായി. കേരളത്തിലെ ഗവർണറിനൊക്കെ പോകേണ്ടി വന്നു. ഒരുപാട് വൈകി പോയ ഒരു ഗവർണറുണ്ട്, ബംഗാൾ ഗവർണർ. അപ്പോൾ നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവൊക്കെ ആയിട്ടിരുന്ന വ്യക്തിയാണ് നാരായണൻ, അല്ലേ, എം കെ നാരായണൻ. അദ്ദേഹത്തിന് അല്ലേ അജിംസെ, അദ്ദേഹമാണ് ഏറ്റവും ഒടുവിലൊക്കെ പോകേണ്ടി വന്ന ഗവർണർമാരിലൊരാൾ. അതവിടെ നിൽക്കട്ടെ. കേരളത്തിലേക്ക് ആദ്യം അയക്കുന്നത് സുപ്രീം കോടതിയുടെ റിട്ടയേർഡ് ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള സദാശിവത്തെയാണ്. അന്നുണ്ടായൊരു വിവാദം ഉമ്മൻചാണ്ടിയുമായി കൺസൾട്ട് ചെയ്തില്ല എന്നാണ്. എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടിയല്ല, സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയുമായി ആശയവിനിമയം നടത്താതെ ഏകപക്ഷീയമായി നടത്തിയൊരു ഗവർണർ നിയമനമാണ് എന്നായിരുന്നു അന്നത്തെ ഒരു വിവാദം. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ബി ജെ പിക്കാരനെ അയക്കാം, ഒരു ആർ എസ് എസ്കാരനെ അയക്കാം, പക്ഷേ അങ്ങനെയല്ല ചെയ്തത്. കാരണം കേരളം അവരെ സംബന്ധിച്ചൊരു ദീർഘകാല പദ്ധതിയാണ്, നിലമൊരുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് അങ്ങേയറ്റം നിഷ്പക്ഷതയുണ്ടായിരുന്ന ഒരു മുൻ ചീഫ് ജസ്റ്റിസിനെ തന്നെ ആദ്യം ഇവിടെ ഗവർണറായി വെക്കുന്നു. അത് വലിയ തർക്കങ്ങളൊന്നും ഇല്ലാതെ പോവുകയാണ് ചെയ്തത്. അത് ബി ജെ പിക്ക് അലോസരമുണ്ടാക്കിയത് പിന്നീട് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ബി ജെ പി സംയമനത്തോടെ അത് കരുതുകയാണ് ചെയ്തത്. അടുത്ത ടെന്നർ അദ്ദേഹത്തിന് കൊടുത്തില്ല എന്നേ ഉള്ളൂ. വേറെ എവിടേക്കും പിന്നീട് ഗവർണറാക്കി അദ്ദേഹത്തെ മാറ്റുകയും ചെയ്തിട്ടില്ല. അങ്ങനെയാണ് ബി ജെ പി അത് പരിഹരിക്കുന്നത്. അല്ലാതെ ഇവിടെ കൊണ്ടുവന്ന ഒരാളെ അപ്പം തന്നെ കേരളത്തുമായി കേരളത്തെ ബന്ദിയാക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കുക എന്നതല്ല. അതൊക്കെ പിന്നീട് ചെയ്യാനായിട്ട് അവർ വെച്ചിരിക്കുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് ആ സദാശിവത്തിൻ്റെ കാര്യം വന്നത്. പിന്നെയും നേരത്തെ ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ കാര്യവും പറയുകയുണ്ടായി. ഈ പറയുന്ന പോലെ കോൺഗ്രസിൽ നിന്ന് തന്നെ വന്നയാളാണ്. പിന്നെ ബി എസ് പി അല്ലേ, വിവിധ പാർട്ടികളിൽ പോയി ബി ജെ പിയിൽ പോയി പലതരം രാഷ്ട്രീയ പരീക്ഷണങ്ങൾ നടത്തിയ ആളാണ്.
അപ്പോൾ ആദ്യം ഒരു റിട്ടയേർഡ് ചീഫ് ജസ്റ്റിസ്, പിന്നെ ഒരു പാർലമെൻറ്റേറിയൻ, വിവിധ പാർട്ടികളിൽ പോയ ഒരാൾ, ഇന്നയാളുടെ ഏജന്റ് എന്ന് പറയാൻ കഴിയാത്ത രൂപത്തിലുള്ള ഒരാളെ ഗവർണറായിട്ട് വെക്കുന്നു. ആ ഗവർണറുമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിന് ഏറ്റുമുട്ടലിലേക്ക് പോകേണ്ടി വന്നത്. പിന്നെ രാഗദ്വേഷങ്ങളുടെ ഒരു ബന്ധവുമായിരുന്നു, ഇടയ്ക്കകന്നും ഇടയ്ക്ക് അടുത്തുമൊക്കെയുള്ളൊരു ബന്ധമായിരുന്നു. അതിനുശേഷമാണ് കേരളത്തിൽ നടാടെ ഒരു ആർ എസ് എസ്സുകാരൻ ഗവർണറായി വരുന്നത്, ആർലേക്കർ. അപ്പോൾ നോക്കണം എത്ര സമയമെടുത്തുകൊണ്ടാണ് ഇങ്ങനെയൊരു കാര്യം മോദി ഗവൺമെൻറ് കേരളവുമായി ബന്ധപ്പെട്ട് ചെയ്തത് എന്ന്. അതാണ് കാതലായൊരു വ്യത്യാസമായി ഞാൻ കാണുന്നത്. മുൻ കോൺഗ്രസ് സർക്കാരുകളുടെ കാലത്തിനേക്കാൾ വ്യത്യസ്തമായി ഇവിടെ സ്വീകരിച്ചൊരു പ്രത്യേക നയത്തിൻ്റെ ഭാഗമാണത് എന്നാണ് ഞാനതിനെ മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് ഏറ്റവും ആപൽക്കരമായി കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു R S S ഗവർണർ വന്നിരിക്കുന്നത്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ആരിഫ് മുഹമ്മദ് ഖാനും ആർലേക്കറും, അതാണല്ലോ ഇപ്പോൾ നമ്മളൊരു അടിയന്തര താരതമ്യം നടത്തുന്നത്. ആരിഫ് മുഹമ്മദ് ഖാന് അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന താല്പര്യം, അദ്ദേഹം വിധേയപ്പെട്ട് നിൽക്കുന്നു കേന്ദ്രത്തിനോട് എന്നത് തെളിയിക്കേണ്ടതാണ്. ആർലേക്കർക്ക് അങ്ങനെ തെളിയിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ആർലേക്കർ നിങ്ങൾ രണ്ടുപേരും പറഞ്ഞ പോലെ ആർ എസ് എസ്സുകാരനാണ്. തെളിയിക്കേണ്ട ഒരു പ്രതിബദ്ധതയുടെ പ്രശ്നം വരുന്നില്ല, അല്ലെങ്കിൽ സംശയം നിഴലിലാവുന്നൊരു പ്രശ്നവും വരുന്നില്ല. അദ്ദേഹം വരുന്ന സമുദായം ഉൾപ്പെടെയുള്ള കാര്യം കൂടെ ഞാൻ പറഞ്ഞുകൊണ്ടാണ് അത് സൂചിപ്പിക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഏത് സമുദായത്തെ അദ്ദേഹം പ്രതിനിധീകരിക്കുന്നു വേണമെങ്കിൽ സംശയമില്ല, കൂടെ ഇവർക്കൊക്കെ കാണാൻ വളരെ വേഗത്തിൽ കഴിയുന്ന ഒന്നാണല്ലോ. പിന്നെ കൂടാതെ ഈ പറയുന്ന കേന്ദ്രവുമായി അവരുടെ പ്രീതി പോകാതെ നോക്കേണ്ട ഒരു ബാധ്യതയും ആരിഫ് മുഹമ്മദ് ഖാൻ വരുന്നു. അത് അദ്ദേഹം നന്നായി നിറവേറ്റിയതുകൊണ്ടാണ് അദ്ദേഹം ഈ ബീഹാറിലേക്ക് ഇപ്പോൾ വീണ്ടും പോയിരിക്കുന്നത് ഗവർണറായി. അപ്പോൾ അതുമൊരു കാതലായ വ്യത്യാസമാണ്. അതുകൊണ്ടാണ് പല ഘട്ടങ്ങളിലും കേന്ദ്രത്തിന് വേണ്ടി ഒരു ഏജന്റിനെ പോലെ കൃത്യമായി സംഘടനത്തിലേക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ പോയിട്ടുള്ളത്. അപ്പോൾ ഒരു ഘട്ടത്തിൽ അങ്ങനെ വേണ്ടി വന്നപ്പോൾ ഗവർണറെ കൊണ്ട് അങ്ങനെ പ്രവർത്തിപ്പിക്കുകയുണ്ടായി. ഗവർണർ അങ്ങനെ ചെയ്യാൻ നിർബന്ധിതനാകുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന വിധേയത്വം പ്രകടിപ്പിക്കേണ്ടതുണ്ട്. ഇവിടെ ഇപ്പോൾ ആർലേക്കർ വരുമ്പോൾ സാഹചര്യങ്ങളെല്ലാം മാറുകയാണ്. അതാണ് ഞാൻ പറഞ്ഞ മൂന്നാമത്തെ വിഷയം. ആർലേക്കർക്ക് ഇത് തെളിയിക്കേണ്ടതില്ല. ഇനി മറ്റൊരു കാതലായ വ്യത്യാസം വരുന്നു. അത് ആരിഫ് മുഹമ്മദ് ഖാനുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ പറയുന്ന ചാൻസലർ നിലയ്ക്കുള്ള അദ്ദേഹത്തിൻ്റെ പദവി പോലും നിയമസഭ അംഗീകരിക്കുന്നതിൻ്റെ ഭാഗമായി കിട്ടുന്ന അധികാരമാണ്, അല്ലാതെ ഗവർണർക്ക് കിട്ടുന്ന അധികാരമല്ല. ഗവർണറെ ചാൻസലറാക്കുകയാണ് നിയമസഭയിലൂടെ, നിയമനിർമ്മാണത്തിലൂടെ. അത് നമുക്ക് മാറ്റാൻ കഴിയും. നമ്മളങ്ങനെ മാറ്റിയപ്പോഴാണ് ഈ പറയുന്ന കൽക്ക ബംഗാളിലായാലും ഇവിടെയൊക്കെ ആയാലുമുള്ള പ്രശ്നങ്ങൾ വരുന്നത്, തമിഴ്നാട്ടിലായാലും ഒക്കെ ഇതേ വിഷയങ്ങൾ വരുന്നത്. ഇവർ ചാൻസലർ പദവി വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല. അപ്പോഴാണ് നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ അതെടുത്ത് പ്രസിഡന്റിന് അയച്ചിരിക്കുന്നത്. ഇപ്പം രവിയുമൊക്കെ അങ്ങനെ തന്നെയാണല്ലോ ചെയ്തിരിക്കുന്നത്. ബംഗാളിലുമൊക്കെ അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ധൻകർ ആയാലും ഇപ്പോൾ ആനന്ദ ബോസ് ആയാലും ഒക്കെ അതേ നിലപാട് തന്നെ തുടരുന്നവരാണ്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു കാതലായ വ്യത്യാസം യു ജി സിയുടെ ഒരു ഭേദഗതി വന്നിരിക്കുന്നു എന്നാണ്, ഒരു കരട് നിർദ്ദേശം വന്നിരിക്കുന്നു എന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് രാജ്യത്ത് മുഴുവൻ ബാധകമാണ്, എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമായ ഒന്നാണ്.
അപ്പോൾ അതിൽ ബി ജെ പിയും ബി ജെ പി ഇതരവും ഇനിയിപ്പോൾ ഈ പറയുന്ന കോൺഗ്രസ് ഇതരവും ഒക്കെ ആയിട്ടുള്ള സർക്കാരുകൾ ഏതൊക്കെയാണോ നമ്മുടെ ഫെഡറൽ സ്റ്റേറ്റുകളിൽ ഭരിക്കുന്ന പാർട്ടികൾ, അവർക്കൊക്കെ ബാധകമാകുന്ന ഒന്നാണിത്. അതിനൊരു ഏക സ്വഭാവമുണ്ട്, സെലക്റ്റീവ് അല്ല എന്നർത്ഥം. അങ്ങനെ വരുമ്പോൾ നമ്മളൊരു ആർലേക്കറുമായി യുദ്ധം പ്രഖ്യാപിക്കുകയാണോ വേണ്ടത് എന്നീ സർക്കാർ ആലോചിക്കുന്നത് ഏറ്റവും ശരിയായ കാര്യമാണ്. കാരണം ആർലേക്കർ അല്ല ഇതിൻ്റെ കാരണക്കാരൻ. ഒരു കരട് നിർദ്ദേശം വരികയാണ്, അതിന് കൃത്യമായ രാഷ്ട്രീയമായ ഉദ്ദേശങ്ങളുണ്ട്. അപ്പോൾ അത് കേന്ദ്ര സർക്കാർ തന്നെയാണ് അതിൽ ഒന്നാമത്തെയും അവസാനത്തെയും പ്രതി. അപ്പോൾ കേന്ദ്ര സർക്കാരുമായി ഏറ്റുമുട്ടുക എന്നതാണ്, ആർലേക്കറുമായി ഏറ്റുമുട്ടുക എന്നതല്ല. അതുകൊണ്ടാണ് വിവിധ ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു കൺവെൻഷനിലേക്ക് നമ്മൾ പോകുന്നത്. ഇന്നവിടെ നടക്കുകയും ചെയ്തു. ഒരു സംയുക്ത പ്രമേയമൊക്കെ വരികയുണ്ടായി. അതിൻ്റെ തുടർ നടപടികളും ഉണ്ടാകും. അപ്പോൾ ഇതൊരു ഫെഡറൽ ഇഷ്യൂ ആയിട്ട് വരികയാണ്. ഇനിയിപ്പോൾ അത് നേരെ പോകേണ്ടത് സുപ്രീം കോടതിയിലേക്കാണ്. അപ്പോൾ രാഷ്ട്രീയ പോരാട്ടത്തിലേക്കും നിയമ പോരാട്ടത്തിലേക്കുമാണ് അതിന് പോകേണ്ടത്. നമുക്കറിയുന്ന പോലെ പല ഘട്ടങ്ങളിലും യു ജി സിയിലൂടെ ഒരു കാര്യം കേന്ദ്ര സർക്കാരിന് നിർവഹിക്കാൻ കഴിഞ്ഞാൽ അത് രാജ്യത്തെ മുഴുവൻ ബാധിക്കുന്ന ഒരു മാനദണ്ഡമാണ്. നോം വരുമ്പോൾ അതിന് ഒരുതരം പാർഷ്യാലിറ്റിയും ഇല്ല എന്നുകൂടെ വരികയാണ് എങ്കിൽ ഭരണഘടനാ കോടതികൾ അതിനെ കാണുക വേറൊരു രൂപത്തിലായിരിക്കും. ഏതെങ്കിലും സംസ്ഥാനങ്ങളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുക എന്നതല്ല, പൊതുവായൊരു മാനദണ്ഡമുണ്ട് അതിന്. അപ്പോൾ അത് ഈ പറയുന്ന യു ജി സി പോലുള്ള അംഗീകൃത സംവിധാനം ഒരു മാനദണ്ഡം രൂപീകരിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്ന വിഷയത്തെ രാഷ്ട്രീയമായ പോരാട്ടത്തിലൂടെ മാത്രം പരിഹരിക്കാൻ കഴിയുന്നില്ല. നിയമ പോരാട്ടത്തിലും അതിന് എത്രമാത്രം വിജയസാധ്യതയുണ്ട് എന്നത് പ്രശ്നമാണ്. എന്തായാലും വലിയ രാഷ്ട്രീയവും നിയമപരമായ തർക്കങ്ങളിലേക്കൊക്കെ പോകുമ്പോഴും അതിൻ്റെ സ്വഭാവം ഫെഡറൽ സംവിധാനത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒന്നായിരിക്കും. അതല്ലാതെ പിണറായിയും ആർലേക്കറും കൂടെയുള്ള ഗുസ്തി, നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാനും പിണറായിയുമായി കണ്ട ഏറ്റുമുട്ടിയതുപോലൊരു ഗുസ്തിയുടെ ഗോതയാണ് നാം കാണുന്നതെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അത് നല്ല ഭംഗിയായി ഇന്നിപ്പോൾ ഈ സർക്കാർ അത് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്.